ഹായ്, ഷെറീസ് ടൈമിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മുരിങ്ങയില പരിപ്പ് കറീൻ്റെ റെസിപ്പിയാണ് കേട്ടോ നോക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത് നോക്കാം. ഞാനിതാ 150 ഗ്രാം പരിപ്പെടുത്തിട്ടുണ്ട്. അത് മഞ്ഞപ്പരിപ്പായാലും റെഡ് കളറായാലും കുഴപ്പമില്ല കേട്ടോ. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും അതുപോലെ വേവാൻ ആവശ്യമായ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ ഒരു ഗ്ലാസ് പരിപ്പാണെങ്കിൽ ഒരു 2-2.5 ഗ്ലാസ് വെള്ളം മതിയാവും കേട്ടോ. 2 വിസിലിൽ അത് വെന്തുടഞ്ഞ് കിട്ടിക്കോളും. അപ്പോൾ അതൊന്ന് വേവാൻ വെക്കുന്ന സമയം കൊണ്ട് ഞാനിതാ കുറച്ച് മുരിങ്ങയില നന്നാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതും കൂടെ കഴുകി വെക്കാം. നമ്മളെ പരിപ്പിതാ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ. ഇനി ഇതാ ഒരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചതിന് ശേഷം കുറച്ച് വെളുത്തുള്ളി ചതക്കിയതും ഒരു 3 പച്ചമുളക് ചതക്കിയതും മാത്രം ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിൽ കറിവേപ്പിലയൊന്നും ഇടുന്നില്ല കേട്ടോ. പകരം 2-3 വറ്റൽമുളകൊന്ന് പൊട്ടിച്ചിട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് വഴറ്റുക. അതിനുശേഷം നമ്മൾ കഴുകി വെച്ച മുരിങ്ങയിലയുണ്ടല്ലോ, അത് അധികം വെള്ളമില്ലാത്ത രീതിക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു 4-5 സെക്കൻഡ് ഒന്നിങ്ങനെ ഇളക്കിയിട്ട് കുക്കാക്കി എടുത്താൽ മതി. ഇതിൻ്റെ ഈ പച്ച കളർ പോവാത്ത രീതിക്കൊന്ന് കുക്കാക്കി എടുക്കുക കേട്ടോ. ഒരുപാട് ടൈം വേവിച്ചിട്ട് അതിൻ്റെ കളറ് മങ്ങിപ്പോവണ്ട. ഇനി ഇതാ ഇതിലേക്ക് നമ്മൾ വേവിച്ചുടച്ച് വെച്ച പരിപ്പും കൂടെ ഒഴിച്ചു കൊടുക്കാം. പരിപ്പ് ഒരുപാട് ലൂസാവാത്ത രീതിക്ക് ആ കുക്കറൊന്ന് കഴുകിയിട്ടുള്ള വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ചിട്ട് ഒത്തൊരു ലൂസിൽ ഇതാ ഇങ്ങനെ ഒന്ന് ആക്കിയിട്ട് തിളപ്പിച്ചെടുത്താൽ മതി കേട്ടോ. ഇത് കാണാൻ തന്നെ നല്ല രസമില്ലേ പച്ച കളറിൽ? അതുപോലെ തന്നെയാണ് കേട്ടോ കഴിക്കാനും. അപ്പോൾ ഇതാ ബാലൻസ് ഉപ്പും കൂടെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ ഈ ഒരു കറി തന്നെ ധാരാളമാണ്. ഒരു പപ്പടം കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ലൈക്കും കമൻറ്റും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു റെസിപ്പി ആയിട്ട് വരുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.